നാം ഒന്നായാൽ നമ്മൾ ഓർപ്പിച്ചു, 63%-ലധികമുള്ള ഇവിടുത്തെ ദളിത് ക്രൈസ്തവർ നാം ഒരുമിച്ചാൽ ഒരു ശക്തിയും നമ്മുടെ മുമ്പിൽ നിൽക്കില്ല. നമ്മെ പോലെ പോരാട്ട വീര്യമുള്ള ആളുകൾ ഇവിടെ ഈ മണ്ണിലുണ്ടെന്നുള്ളത് നാം തെളിയിച്ചു കൊടുക്കേണ്ടതുള്ളത്.
കത്തോലിക്ക സഭയിലെ ജാതീയ വേർതിരിവ് അവസാനിപ്പിച്ച് പരിവർത്തിത ക്രൈസ്തവരുടെ അവകാശങ്ങൾ തിരികെ നൽകണമെന്ന് കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. ശ്രീ ജോസഫ് പനമ്പോടന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം ചെയർമാൻ REJI NJALLANI ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ വലിയൊരു യാത്രയുടെ തുടക്കമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. വിശദമായ കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുമിച്ചുള്ള യാത്രയിൽ ഒരുമിച്ച് യാത്ര ചെയ്താൽ ലക്ഷ്യത്തിലെത്തിച്ചേരും. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം നടത്തിയായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
പ്രൊഫസർ PC Devasya മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീ ആന്റോ മാങ്കൂട്ടം, അഡ്വക്കേറ്റ് ജോസ് അരയകുന്നേൽ, ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ, അഡ്വക്കേറ്റ് ജോസ് പാലിയത്ത്, ശ്രീ ജോയി മുരിക്കാശ്ശേരി, ശ്രീ ലൂക്കോസ്, ശ്രീ സാംകുട്ടി, ശ്രീ പ്രസാദ്, ശ്രീ ഫ്രാൻസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. അവകാശങ്ങൾ നേടിയെടുക്കുന്നതുവരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാൻ PALA യിൽ വെച്ച് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ തീരുമാനിച്ചു. പട്ടികജാതി ക്രൈസ്തവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ ഒരു രാഷ്ട്രീയ ശക്തിയായി കൂടി അവർ വളരണമെന്ന് INDP സംസ്ഥാന സെക്രട്ടറി ശ്രീ സാംകുട്ടി പറഞ്ഞു. ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ PALA പ്രതിനിധി സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്രീ സാംകുട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ രജിസ്റ്റർ ചെയ്യുന്ന ഇന്ത്യൻ ഡെമോക്രാറ്റിക് നേറ്റീവ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പ്രസ്ഥാനത്തിന്റെ ഇടുക്കി ജില്ലയുടെ സെക്രട്ടറിയായി ഞാൻ സേവനമനുഷ്ഠിക്കുന്നു. ആ നിലയിൽ ഒരു വാക്ക് പറഞ്ഞ് വിഷയത്തിലേക്ക് കടക്കാമെന്ന് കരുതുകയാണ്. ജനാധിപത്യ ഇന്ത്യയിൽ ഇന്ത്യൻ ജനതയിൽ, പ്രത്യേകിച്ച് കേരള ക്രൈസ്തവരിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട നമ്മുടെ ജനം അവർക്ക് മുന്നേറാൻ കഴിയാത്ത നിലകളിൽ എത്തപ്പെട്ട ഒരു സാഹചര്യം ഇന്ന് തുടങ്ങിയതല്ല. പഴയ എനിക്ക് മുമ്പേ ഓർപ്പിച്ച ഒരാൾ പറഞ്ഞതുപോലെ കഴുത്തിൽ നുകം വെച്ച നടത്തിയ പൊട്ടിച്ച ആളുകൾ അങ്ങനെ അതിനടിമകളായി മുമ്പോട്ട് പോയ ഒരു സമൂഹം. ആ സമൂഹം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ക്രൈസ്തവരായാൽ മാറ്റം വരുമെന്ന് കരുതി. മാറ്റം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വസ്ത്രമൊക്കെ ഉടുക്കാൻ തുടങ്ങി, ആഹാരം കഴിക്കാൻ തുടങ്ങി, കസേരകളിലൊക്കെ ഇരിക്കാനുള്ള അവസരമുണ്ടായി, നമ്മുടെ വാഹനങ്ങളിൽ സഞ്ചരിക്കാനുള്ള അവസരങ്ങളുണ്ടായി. എന്നാൽ മാറ്റി നിർത്തപ്പെടുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഏതർത്ഥത്തിൽ വ്യാഖ്യാനിച്ചാലും സാർ ഒരു കാര്യം ഉറപ്പിച്ചു, IAS ആയാലും പോലീസിലായാലും ഈ നിറം കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു പ്രത്യേക സുഖമുണ്ട്. കാരണം അവർക്ക് മാറ്റിയിരുത്താനും മാറ്റി നിർത്താനും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് IAS-കാരനെ എനിക്കറിയാം, IPS-ലായാലും പോലീസിൽ നിന്നിട്ട് ഒരു വെട്ടുവ സമുദായത്തിൽപ്പെട്ട ഒരു ചെറുപ്പ ഒരു മനുഷ്യനെ എനിക്കറിയാം. അദ്ദേഹം ഉന്നതമായ നിലവാരത്തിൽ നിൽക്കുന്നതാണ്, സാമ്പത്തികമുണ്ട്, 9 ഏക്കർ റബ്ബർ തോട്ടമുണ്ടായിരുന്നു. പക്ഷേ പോലീസിൽ നിന്നിട്ട് അദ്ദേഹത്തെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി തള്ളി. ഞാൻ സാധാരണ പറയുന്നൊരു പദം പറയാം, സ്കൂളിൽ പഠിക്കുമ്പോ ഈ ബെഞ്ചിലിരിക്കുമ്പോ കുട്ടികൾ അന്ന് ബെഞ്ചിലിരിക്കുന്നത്, ബെഞ്ചിലിരിക്കുമ്പോ ഒരിടത്തുനിന്ന് മറ്റേ ഇടത്തേക്ക് ഇങ്ങനെ പതുക്കെ തള്ളി തള്ളി മാറ്റുന്ന രീതി. അത് ക്രൈസ്തവ സമൂഹത്തിൽ, അതായത് നമ്മൾ ഇന്ന് പറയുന്ന കത്തോലിക്ക വിഭാഗം മാത്രമല്ല, കത്തോലിക്കൻ മാത്രമല്ല, ഇവിടുത്തെ മുഴുവൻ പ്രൊട്ടസ്റ്റന്റ് ആയിക്കോട്ടെ, ഇതര സമൂഹങ്ങളായിക്കോട്ടെ, അവിടെയൊക്കെ നമ്മെ തള്ളി മാറ്റിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഏത് മെത്രാനായിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവരാൻ കഴിയുക? ഏത് അച്ഛനെയാണ് നമ്മുടെ കൂട്ടത്തിൽ മുന്നിൽ നിർത്താൻ കഴിയുന്നത്? അത് CSI ആയിക്കോട്ടെ, അത് കത്തോലിക്കയിലായിക്കോട്ടെ, ഏത് സമൂഹത്തിലെടുത്താലും ഈ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് ഞാൻ പറഞ്ഞാൽ പെന്തക്കോസ്തിൽ ചെന്നാലും ആളുകളോട് കുറച്ചുകൂടെ സ്നേഹം കാണിക്കുമെന്ന് സ്വർഗത്തിൽ പോകുന്ന കത്തോലിക്കരെക്കാൾ കുറെ കൂടെ ഉന്മേഷം കാണിക്കുന്നതാണ് പെന്തിക്കോസിൽ പോയി നമ്മൾ ഒന്നാന്ന് പറഞ്ഞ് ഒരപ്പത്തിന്റെ അംശയാണെന്ന് പറഞ്ഞ് മേശയെന്ന് കൊടുക്കുന്ന അച്ഛൻ പാത്രങ്ങളിൽ അച്ഛനാ കൊടുക്കുന്നെങ്കിൽ ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് ഈ പാനപാത്രത്തിൽ കുടിച്ച ആളുകൾ ഞങ്ങളുടെ നിറവും മണവും ഒക്കെ മനസ്സിലാക്കിയപ്പോ ആളുകളെ മാറ്റി നിർത്തുന്ന സംവിധാനം ഉണ്ടായെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയാം, നമ്മൾ ഒരു ശക്തിയായി മാറണം, നമ്മളൊരു രാഷ്ട്രീയ ശക്തിയായി മാറണം. ഇവിടുത്തെ പള്ളിക്കെതിരെ നമ്മൾ പോരാടണമെങ്കിൽ, ഇവിടുത്തെ നിയമസംഹിതക്കെതിരെ പോരാടണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിന്നേ പറ്റൂ. നിങ്ങളറിയണം, ഞാൻ പെന്തിക്കോസിലെ പാസ്റ്ററാണ്. പക്ഷെ ഞാനിങ്ങനെ പറയുമ്പോ ഒരുപക്ഷെ നാളെ എന്റെ ഈ വീഡിയോ കണ്ട ഞങ്ങളുടെ പെന്തക്കോസ്തിലെ ചില പുള്ളികൾ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഞാൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടിയുടെ രംഗത്തേക്ക് വന്നത്. അതുപോലെ തന്നെ ഈ വാർത്ത അറിഞ്ഞപ്പോ ഞാൻ NJALLANI സാറിനെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ എനിക്ക് കിട്ടിയനുസരിച്ച് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, കാര്യം സംസാരിച്ചു. ഞാൻ തുറന്ന് പച്ചയ്ക്ക് പറയാ, ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഒരു കറുത്ത വർഗ്ഗക്കാരനാണെന്ന് കരുതിയാണ് ഞാൻ അദ്ദേഹത്തോട് ഞങ്ങളുടെ ആളുകൾ എന്ന നിലയിൽ അങ്ങനെയാ സംസാരിച്ചത്. അവസാനം അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാനൊരു സുറിയാനിക്കാരനാണെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ പറയാം, നമുക്ക് വേണ്ടി പോരാടാൻ ഇവർ, ഞാൻ എന്റെ ചിന്ത നമ്മുടെ കൂട്ടത്തിലുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോരാടാൻ ഈ OPENCHURCHMOVEMENT ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ, എന്നുള്ള വിശ്വാസത്തിൽ നാം ഒരുമിച്ച് അണിനിരക്കണം. നമുക്ക് വേണ്ട സംഘടനയൊന്നും വേണ്ടെന്നല്ല, സംഘടന ആവശ്യമാണ്. പക്ഷേ വാർഡ് തലം മുതൽ എനിക്ക് മുമ്പ് ഓർപ്പിച്ച നമ്മുടെ പ്രിയ സിസാർ ഓർപ്പിച്ചതുപോലെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കൽത്തുറങ്കുകളിൽ, കൽഭിത്തികളിൽ പ്രതിധ്വനിക്കുന്ന ശബ്ദം ഇന്ത്യൻ ജനതയുടെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ കറുത്ത വർഗക്കാരന്റെ, ഇവിടുത്തെ പിന്നോക്കക്കാരന്റെ, ക്രൈസ്തവന്റെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിനകത്ത് മുഴങ്ങിക്കേൾക്കണമെങ്കിൽ നാം ഒരു ജനമായി രംഗത്ത് വരണം. അണിചേരാൻ നമ്മൾ തയ്യാറാകണം. പോരാട്ട വീര്യമുള്ളവരായി നാം മുന്നേറാൻ കഴിയണം. ഒരു കാലത്ത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പോരാടാൻ കഴിഞ്ഞു. തമ്പുരാന് വേണ്ടി അടിയേക്കുന്നത്, തമ്പുരാന് വേണ്ടി തൊഴി കൊള്ളുന്നതും, തമ്പുരാന് വേണ്ടി ആക്രമിക്കുന്നതും ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടിയായിരുന്നെങ്കിൽ സ്വന്തം ജനത്തെയാണ് കശാപ്പ് ചെയ്യുന്നത്. ഒരു തമ്പുരാന്റെ മുഖത്ത് പോലും ഒരു പോറലുണ്ടായിട്ടില്ല. ഇന്നും രാഷ്ട്രീയക്കാരതാ ചെയ്യുന്നത്. അതുകൊണ്ട് അറിയേണ്ടത്, നമ്മൾ നമ്മുടെ ജനത്തെ തിരിച്ചറിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അതിന് മുന്നിൽ വരുന്ന ഏത് ഭീകരവാദമായാലും ഏത് എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് അവയ്ക്കെതിരെ പോരാടാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നമുക്കെതിരാകാം, ഇവിടുത്തെ മതം നമുക്കെതിരാകാം. പക്ഷെ അറിയേണ്ടത്, നാം ഒന്നായാൽ, നമ്മൾ ഓർപ്പിച്ചു, 63%-ലധികമുള്ള ഇവിടുത്തെ ദളിത് ക്രൈസ്തവർ നാം ഒരുമിച്ചാൽ ഒരു ശക്തിയും നമ്മുടെ മുമ്പിൽ നിൽക്കില്ല. നമ്മെ പോലെ പോരാട്ട വീര്യമുള്ള ആളുകൾ ഇവിടെ ഈ മണ്ണിലുണ്ടെന്നുള്ളത് നാം തെളിയിച്ചു കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ എന്റെ വാക്ക് പര്യവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.